<सबस्य <सबस> <सबस െ നാവ് പിടിച്ച് വലിച്ച മുഖ അടിച്ച് പൊളിക്കണം ഒരായിരം ഒക്കെ ഒരു രണ്ടായിരം രൂപ വരോ രണ്ടായിരം നോക്കണേ ചേട്ടാ എനിക്കൊരു സഹായം ചെയ്യണം ഞാനൊരു ചേട്ടനായിട്ട് വെച്ചു ചേട്ടൻ നാക്ക് പുറത്തേക്ക് പിടിച്ച് ചെയിടത്തൊരു അടി തരാന്ന് സാധിച്ചു തരണം എന്ത് തരും എന്ത് വേണം എന്ത് തരും അഞ്ഞൂറ് രൂപയും ആരും കേൾക്കാത്തൊരു പാട്ടും അഞ്ഞൂറ് രൂപക്ക് അഞ്ഞൂറ് ഇരുന്നൂറ് നാനൂറ് അഞ്ഞൂറ് പിടി ഇതെന്ത് പാട്ട് ഈ പാട്ട് ഇവർ ആരും കേട്ടിട്ടില്ല നാക്ക് പുറത്തേക്ക് പിടി നൂറ് രൂപ ടിപ്പ്